السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي ذر رضي الله عنه عن النبي صلى الله عليه وسلم فيما يرويه عن ربه عز وجل: يا عبادي كلكم عار إلا ما كسوته فاستكسوني أكسكم. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 40 ഹദീസുകളിലെ 24-ാമത്തെ ഹദീസിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം മനസ്സിലാക്കുകയുണ്ടായത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്ന 2577-ാമത്തെ ഹദീസ് നമ്പറിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം കൂടിയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാ, കുല്ലുക്കും ആരിൻ, നിങ്ങളൊക്കെ നഗ്നരാണ്, ഇല്ലാമൻ കസൗതുഹു, ആരെയാണോ ഞാൻ വസ്ത്രം ധരിപ്പിച്ചത് അവർ ഒഴികെ, ഫസ്തക്സുമൂനി അക്സുക്കും, അതുകൊണ്ട് നഗ്നത മറയ്ക്കുവാൻ നിങ്ങൾ എന്നോട് തേടുവീൻ, ഞാൻ നിങ്ങൾക്ക് അതിനുള്ള മാർഗം നൽകുന്നതാണ്. വസ്ത്രത്തെ സംബന്ധിച്ച്, നഗ്നത മറയ്ക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞപ്പോൾ തന്നെ ഇസ്ലാമികമായ വസ്ത്രസങ്കല്പം എങ്ങനെയായിരിക്കണം എന്നുള്ളത്, എന്തിനാണ് എന്നുള്ളതും അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്ത് അറാഫിലെ 26-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം, യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസുൻ യുആരി സൗആതിക്കും. നിങ്ങളുടെ നഗ്നത മറയ്ക്കാൻ ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തിയത് വസ്ത്രത്തിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് എടുത്തു ധരിച്ചത് നഗ്നത മറയ്ക്കാൻ വേണ്ടിയാണ്. വരീഷൻ, അതോടുകൂടി തന്നെ അലങ്കാരമുണ്ടാകാൻ വേണ്ടിയാണ്. വലിബാസു തഖ്വ ദാലിക ഖൈറുൻ, മർമ്മം ചൂഴ്ന്നു നിൽക്കുന്ന ഭാഗമായിട്ട് പറഞ്ഞു തഖ്വയുടെ വസ്ത്രമാണ്. അത് ടെക്സ്റ്റൈൽസിന് പേരിട്ടത് കൊണ്ടോ വസ്ത്രത്തിന് അങ്ങനെ പേരിട്ടത് കൊണ്ടോ ഇല്ല. ഏതൊരു മനുഷ്യനായിരുന്നാലും 150 രൂപയുടെ തുണി എടുക്കാം, 1500-ൻ്റെ എടുക്കാം, 10,000-ൻ്റെ എടുക്കാം, 1 ലക്ഷത്തിൻ്റെ എടുക്കാം. ഉടുക്കുന്നതിനൊക്കെ തുടങ്ങുന്ന എവിടെയാണോ ഒടുങ്ങുന്നത് എവിടെയാണോ അതിൻ്റെ നീളവും വീതിക്കനുസരിച്ച് ഉണ്ടാവുള്ളൂ. പിന്നെ എന്തിനാ വസ്ത്രം ധരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. ന്യൂനത മറക്കാൻ വേണ്ടിയാണ്, ഔറത്ത് മറക്കാൻ വേണ്ടിയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അത് നമ്മളൊക്കെ വളരെ ജാഗ്രതയോടുകൂടി കരുതേണ്ട ഒരു കാര്യമാണ്. സിമ്പിളല്ല അത്. അതുകൊണ്ടാണ് രണ്ട് സുജൂദുകൾക്കിടയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഇബാദത്ത് നിസ്കാരം, നിസ്കാരത്തിലെ ഏറ്റവും മർമ്മമായ ഭാഗം സുജൂദ്. ആ രണ്ട് സുജൂദുകൾക്കിടയിൽ ഒന്ന് വിശ്രമിക്കുമ്പോൾ ഞാനും നിങ്ങളൊക്കെ നിവർന്നിരുന്നിട്ട് ചില ആൾക്കാർക്ക് അത് എന്താണെന്ന് തന്നെ അറിയില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വീഴൽ, സുജൂദിന് എണീറ്റ് വീണ്ടും സുജൂദിലേക്ക് വീഴൽ. ഇല്ല, അവിടെ ഒന്ന് സാവകാശം ഇരുന്നാ പറയാനുള്ള പദങ്ങളുണ്ടല്ലോ, അതിൽ ഒന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞു, വർസുഖ്നി, അള്ളാഹുവേ റിസ്ഖ് തായോ. കുറേ ചോറ് നമ്മുടെയൊക്കെ വീട്ടിൽ എത്ര അരിയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തിനാ പടച്ചോനോട് ചോദിക്കുന്നത്? വെച്ചുണ്ടാക്കി തിന്നാ പോരെ? വസ്ത്രം നമ്മൾ എത്രയാണ് അയൺ ചെയ്ത് കൊണ്ടുവച്ചിട്ടുള്ളത്, അത് ധരിച്ചാ പോരെ? പോരാ. മറിച്ച് അതൊക്കെ എടുത്ത് ധരിക്കാൻ പടച്ചോനെ എനിക്ക് തൗഫീഖ് നൽകണം. ഈ പാത്രത്തിൽ എനിക്ക് ബർക്കത്ത് കിട്ടാൻ പറ്റുന്നത് ഉപജീവനമായിട്ട് കിട്ടണം എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ വളരെ കൃത്യമായി റബ്ബിനോട് പറയാ, വജ്ബുർനി, അള്ളാഹുവേ എൻ്റെ ന്യൂനതകൾ നീ മറച്ചു വെക്കണേ. തുണിയും കുപ്പായവും മാത്രം ധരിച്ചാൽ തീരുന്ന ന്യൂനതയല്ലേ ഉള്ളത് എന്ന് അതിൽ നിന്ന് വളരെ വ്യക്തമാണ്. പിന്നെന്താ പിന്നെയുള്ളത്? ഇതാണ്, മനുഷ്യൻ്റെ ഇടയിൽ ജിബറായി തീരാൻ, മജ്ബൂറായി മാറാൻ എന്തെല്ലാം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നോ അത് മുഴുവൻ ഇല്ലാതെയാക്കണം. സാധനവും സാമഗ്രിയും ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ പോലും 100% അത് മുഖേന കിട്ടേണ്ടുന്ന സുഖവും സൗകര്യവും സമാധാനവും സംതൃപ്തിയും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കിട്ടിയേ മതിയാവുകയുള്ളൂ. അതല്ലെങ്കിൽ അതൊക്കെ ശാപഹേതുക്കളായി മാറും. നമ്മൾ വാങ്ങുന്ന ഒരു വസ്ത്രം ഒരൽപ്പം അലക്ഷ്യമായി ധരിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലാ യൻദുറുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമ, അജയ്യനും പ്രതാപിയുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമയെ ഖിയാമത്ത് നാളിൽ നോക്കുകയില്ല. ഇലാ മൻ ജറ സൗബുഹു ഖുയലാ, അലക്ഷ്യമായി വസ്ത്രം ധരിച്ചവൻ. ഇസ്ലാം ഒരു സങ്കല്പം പറഞ്ഞു, മുട്ടിന്റെ താഴെ എന്ന് പറഞ്ഞാൽ ഈ കണങ്കാലുകൾക്കിടയിൽ കുറഞ്ഞ് താഴേക്ക് പോയാൽ ഞെരിയാണി വരെ അത് മുഴുവൻ മറയണം എന്ന് ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അലക്ഷ്യമായി ധരിക്കുന്ന ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സിൻഫാനി മിൻ അഹ്ലിന്നാരി ലം അറഹുമ, രണ്ട് തരം ആളുകൾ നരകത്തിന്റെ ആളുകളാണ്, അവരൊരിക്കലും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതിലൊന്ന് ദുർഭരണം നടത്തുന്ന ആളുകളാണ്. രണ്ടാമത് പറഞ്ഞു വനിസാഉൻ, സ്ത്രീകളാണ്, കാസിയാത്തുൻ ആരിയാത്തുൻ, അവർ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട് പക്ഷെ നഗ്നരാണ്. മുമീലാത്തുൻ മാഇലാത്തുൻ, കൊഞ്ചിക്കുഴയുന്നവരാണ്. റുഊസുഹുൻ, അവരുടെ തല. ഇത് വലിയൊരു എക്സ്പ്ലനേഷൻ ആവശ്യമില്ലാത്ത രൂപത്തിൽ ഇന്ന് വീട്ടിലുള്ള അവനവൻ്റെ മക്കളുണ്ട് എങ്കിൽ, നാട്ടിലുള്ള മക്കളുണ്ടെങ്കിൽ, പെൺകുട്ടികളുണ്ടെങ്കിൽ അവറ്റുള്ള തലേന്ന് നോക്കിയാൽ മതി. റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞ കുഴഞ്ഞു മറിയുന്നത് പോലെ തലി കെട്ടാൻ വേറൊരു വലിയ ഷാള് വേണം, 4-5 മീറ്റർ നീളമുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് വേറൊരു ഷാള് തുന്നി കൂട്ടി കുത്തുന്നത്. ദാരിദ്ര്യം പിടിച്ച കാലത്തൊക്കെ കൂട്ടിക്കുത്തുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നത് കൂട്ടിക്കുത്താനായിട്ട് കുറേ മുട്ടുസൂചികൾ വേണം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ലാ യദ്ഖുലന്നൽ ജന്ന, ഇവർ സ്വർഗത്തിൽ പോകൂല, റസൂലിനെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. വലാ യജിദ്ന റീഹഹ, അതിൻ്റെ മണം പോലും അവരനുഭവിക്കുകയില്ല.
റസൂൽ പറയാം, അതിന്റെ മണുണ്ടല്ലോ, കഥാ വകഥാ, ഇത്രയധികം മൈലുകൾ മുസൈറുകൾ പാഞ്ഞടുക്കുന്ന പരിമളമാണ് സ്വർഗത്തിനുള്ളത്. ആ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ ഈ സാധു സ്ത്രീകൾക്ക് കഴിയില്ല. കാരണം എന്താ? അവരുടെ തലയും വേഷവും വിധാനവും ഒക്കെ കാലത്തിനനുസരിച്ച് കോലം മാറുമ്പോൾ ആ രൂപത്തിൽ കുഴഞ്ഞാടാനും ചരിയാനും ചാഞ്ഞാനും ഒക്കെ ഉള്ള അവസ്ഥയിലേക്ക് മാറുന്നു. അതുകൊണ്ട് തന്നെ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും വസ്ത്രം ധരിച്ചിട്ടില്ല. ചുരിദാർ ധരിക്കുന്ന ആൾക്കാർ കണ്ടില്ലേ, ഒരല്പം കീറിയാൽ എന്നതിന് പറയും, കീറിയല്ല. ഇപ്പൊ ടൂ വീലറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ കയറുന്ന സാവകാശം അനുസരിച്ച് എങ്ങാനും വണ്ടീൻ്റെ മുകളിൽ കയറുന്ന കോലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. സാരി ധരിക്കുന്ന ആൾക്കാരുണ്ട്, വണ്ടി കമ്പി ബസ് പിടിക്കാൻ വെച്ചോ, ഒരല്പം ഇവിടെ അങ്ങോട്ട് കയറിയാൽ അതിനിപ്പോ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അള്ളാഹു റസൂൽ പറഞ്ഞാണ് കുഴപ്പമുണ്ട് എന്നുള്ളത്. വസ്ത്രം ഞെരിയാണ്ട് കുറച്ച് താഴെ പോയാൽ എന്താ? ചില ആൾക്കൊരു ധാർഷ്ട്യമാണ്, അങ്ങനെ ഞങ്ങൾ എടുക്കുകയുള്ളൂ എന്നുള്ളത്. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. റസൂലുള്ള പറഞ്ഞത് വിലക്ക് അംഗീകരിക്കാൻ പാടില്ല എങ്കിൽ യാതൊരുവിധ വിലക്കൂല്ല. നാളെ പരലോകത്ത് അതുകൊണ്ട് സ്വർഗം വിലക്കപ്പെടും. അതുകൊണ്ട് റസൂൽ പറയാം, കുല്ലുക്കും ആരിൻ, നിങ്ങളൊക്കെ നഗ്നരാണ്, നിങ്ങൾക്കുള്ള വസ്ത്രം ഞാൻ തരുന്നുണ്ട്, പക്ഷേ അത് ധരിച്ച് അതിൻ്റെ ഖൈറ്, അതിൻ്റെ ഗുണം, സംതൃപ്തിയൊക്കെ അനുഭവിക്കുവാനുള്ള തൗഫീഖിന് വേണ്ടി നിങ്ങൾ എന്നോട് തേടണം. ഞാൻ ആ സംതൃപ്തിയും സമാധാനവും സുഖവും ഒക്കെ നിങ്ങൾക്ക് നൽകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ്റെ കോപത്തിനിരയാകുന്നവരിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും പ്രത്യേകിച്ച് മക്കളെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും നാളെ സ്വർഗത്തിൽ അവരോട് ഒന്നിച്ച് സ്വർഗത്തിലുണ്ടാകാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാ വീഴ്ചയും അനർത്ഥങ്ങളും അബദ്ധവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുടെ ഇബാദത്തും മറ്റു ഇതര കാര്യങ്ങളും നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള ജീവിതം നയിക്കുവാനും മുത്തഖികളായ ജീവിതാന്ത്യം വരെ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.
إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.